ഫാസിൽക്ക, മാക്സിമം ലോൺ നല്ല അടിപൊളി മുന്തിരി കളർ ഇന്നോവ ക്രിസ്റ്റൽ.
അതെ.
Z automatic.
Z automatic.
അയ്യോ.
പതിനേഴ് മോഡലാണ്.
ആ.
പതിനേഴ് മോഡലിൽ നമ്മൾക്ക് സെഡ് ഓട്ടോമാറ്റിക് ഉണ്ട്, വി ഉണ്ട്, അതേപോലെ ജി ഫോർ ഓട്ടോമാറ്റിക് ഉണ്ട്.
ആ. ആ. ഉണ്ട് ഏ.
ജി ഫോറും ഉണ്ട്.
ജി ഫോർ ഉണ്ട്, മാനുവലും ഉണ്ട്.
മാനുവലും ഉണ്ട്.
അപ്പൊ ഒരു നാല് അഞ്ചോളം ക്രിസ്റ്റൽ നമ്മുടെ സ്റ്റോക്ക് ഉണ്ട് നമ്മുടെ ഏതിനും വിളിച്ചോട്ടല്ലേ?
നമുക്ക് കാണിച്ചു കൊടുക്കാം. സ്റ്റോക്ക് ഉണ്ട്. ഏ, ഏത് വണ്ടിയുണ്ട്.
ആ, ഇതൊരു മോഡൽ തന്നെ അപ്പൊ രണ്ടായിരത്തി സെഡ് ഓട്ടോമാറ്റിക്.
ഇത് ഇത് പതിനേഴ് സെഡ്. മുന്തിരി, ആ അതെ, മുന്തിരി കളർ വണ്ടി.
ആ, ഓക്കെ, മുന്തിരി കളറാണ്.
പിന്നെ അതെ. പിന്നെ ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
ആ.
ഒന്നേ മുക്കാൽ കറക്റ്റ് സർവീസിലുണ്ട്.
കമ്പനി ഹിസ്റ്ററുള്ള വണ്ടിയാണ്. അപ്പൊ ഈ വീഡിയോയിലുള്ള നമ്പറിൽ വിളിച്ചാൽ വില പറഞ്ഞു നമ്മൾ.
വരാം, നമുക്ക് പറയാം.
അതാണ് പറഞ്ഞത്. വീണ്ടും ഇന്നോവ ക്രിസ്റ്റല.
അതെ, ഇതാണ് പറഞ്ഞ G four automatic.
G four automatic.
Automatic single ഓണർഷിപ്പിലുള്ള വണ്ടി, രണ്ട് ലക്ഷത്തി പതിനാറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ. ആ. കറക്റ്റ് ഓട്ടമുള്ള വണ്ടിയാണല്ലേ?
കറക്റ്റ് സർവീസാണ്.
ആ.
നമുക്ക് മാക്സിമം പരമാവധി നമുക്ക് ലോൺ ചെയ്തു.
മാക്സിമം ലോൺ കൊടുക്കാം. കൊടുക്കാലോ അല്ലേ? ഈ ക്രിസ്ത്യാന?
ഇത് പതിനേഴ് മോഡൽ ജി ഫോർ മാനുവൽ.
ആ.
സെക്കൻഡ് ഓണർഷിപ്പിലൂടെ കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
നമ്പറായ വണ്ടിയാണല്ലേ?
നമ്പറായ വണ്ടിയാണ്.
ആ.
ആർ സി കാര്യങ്ങളൊക്കെ റെഡിയാണ്.
എല്ലാം ക്ലിയർ ആണ്. ആൾക്കാർ വന്നാൽ മാക്സിമം ലോൺ നമ്മൾ കൊടുക്കും.
എല്ലാം ക്ലിയർ ആണ്. നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാം. ടാക്സിക്ക് കാര്യങ്ങൾക്കൊക്കെ പറ്റും.
വിലക്ക് വേണമെങ്കിൽ ഈ വീഡിയോയിലെ നമ്പറിൽ വിളിച്ചാൽ മതിയല്ലോ അല്ലേ?
ഏ, ഇന്നോവ ഇത് രണ്ടായിരത്തി എട്ട്.
ഇന്നോവനെ? എട്ട് മോൾ ഇന്നോവ.
സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
ഇരുപത്തെട്ടര പേപ്പറിലുണ്ട്.
പേപ്പറിലെ വണ്ടി. നമുക്ക് ഏ, നാല് നാൽപ്പത്.
എത്ര കൊടുക്കാം? നാലാപ്പിന് മാക്സിമം കുറച്ച് കൊടുക്കും നമ്മൾ, അല്ലേ?
കുറച്ച് കൊടുക്കാം.
ലോണും കയറ്റി കൊടുക്കാം. ഓക്കെ. അതേപോലെ അവിടെ ഇന്നോവ ഉണ്ടല്ലോ, വെള്ള.
അത് രണ്ടായിരത്തി പതിനാറ് മോഡൽ.
പതിനാറ് മോളിൽ ഇന്നോവ ആണല്ലേ?
ആ, ഫുൾ ഓപ്ഷനാണ്, ബി ഓപ്ഷനാണ്.
വി ആണ് ഓപ്ഷൻ വരുന്നത്.
അതെ. ഏ, നമുക്ക് പത്തര ലക്ഷം രൂപക്ക് നമ്പറാക്കി കൊടുക്കും.
എത്ര നമ്മൾ ചോദിക്കണ്ടേ? നമ്പർ ആക്കിയിട്ട് പത്തര ലക്ഷം രൂപ കൊടുക്കാം. ഫുൾ ഗ്യാരണ്ടി ഉണ്ടല്ലേ?
ഫുൾ ഗ്യാരണ്ടി ഉണ്ട്.
അയ്യോ.